ഒരു ചീരയുടെ വീട് ഇട്ടില്ലേ, അപ്പോൾ എനിക്ക് കുറച്ച് പേര് അതിൻ്റെ ഫോട്ടോ ഒന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു എട്ട് പത്ത് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അയച്ചു കൊടുക്കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അതാ ഞാൻ ശരിക്കും കാണിച്ചു തരാവേ. ഇതാ ഈ ചുമന്ന ചീരയുടെ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ അയഡിൻ ചീര. അയഡിൻ ചീര, പിന്നെ അരുണോദയം ചീര എന്നൊക്കെ ഇതിന് പറയും. ഇത് ഇഷ്ടം പോലെ നമ്മുടെ ഇവിടങ്ങളിൽ കാട്ടിലൊക്കെ ഇഷ്ടം പോലെ കാണും കേട്ടോ. പക്ഷേ ഇതിന് നല്ല ഗുണമാണ്. ഈ തൈറോയിഡ് അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് കഴിച്ചാൽ വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. പിന്നെ ബ്ലഡ് കൂടാനും ഒക്കെ കേട്ടോ. ബ്ലഡ് കൂടാനൊക്കെ കുറച്ച് വെയിലുണ്ട്, അതുകൊണ്ട് പിന്നെ അങ്ങനെ കറക്റ്റായിട്ട് കാണുന്നുണ്ടോ? ഇല മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് കേട്ടോ തൈറോയിഡ് രോഗികൾക്കൊക്കെ വളരെ നല്ലതാണ്. ബ്ലഡ് കൂടാൻ വളരെ നല്ലതാണ്. അയഡിൻ ചീര, അരുണോദയം ചീര എന്നൊക്കെ പറയും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ റോഡ് സൈഡിലൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മളിത് കാട്ട് ഇലയാണെന്നും പറഞ്ഞിട്ട് കളയുവേ. ഭയങ്കര ഗുണമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ഒട്ടും കളയണ്ട, കുറച്ച് നമ്മുടെ ചെടി ചട്ടിയിലോ ഒക്കെ ഒന്ന് നട്ട് വളർത്തിക്കോളാം കേട്ടോ. അപ്പോൾ എന്താ ഇപ്പം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് മെസ്സേജ് തരാൻ പറ്റാത്തതുകൊണ്ടാട്ടോ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അരുണോദയം ചീര അല്ലെങ്കിൽ അയഡിൻ ചീര. ബ്ലഡ് കൂടാനും അയഡിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഓക്കേ.